എല്ലാവരും കാക്കക്കുയിലിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെയാണ് എല്ലാവരും താമസിക്കുന്നത്. അപ്പം ഞാൻ innocent ചേട്ടനും കൂടെ പിന്നെ ലൊക്കേഷനിൽ വന്ന് പിന്നെ ഈ കീ എല്ലാം മേടിച്ച് ആ റിസപ്ഷൻ്റെ അവിടെ ഇങ്ങനെ നിന്നപ്പോൾ പെട്ടെന്ന് ഒരു സ്ത്രീ ശബ്ദം. തിരിഞ്ഞു നോക്കാൻ ഒരു പ്രായമായ സ്ത്രീയാണ്. mukesh അല്ലയോ? അപ്പം ഞാൻ പറഞ്ഞു അതെ. അയ്യോ. അപ്പം വേറെ മൂന്നാല് സ്ത്രീകൾ അവരെ വിളിക്കുന്ന, അവർ മലയാളമല്ല അറിഞ്ഞൂടാ. ഞങ്ങളെല്ലാം തെലുങ്ക് ദേശം പാർട്ടിയുടെ ഇവിടുത്തെ മെയിൻ ആൾക്കാരാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഓ എന്തായാലും പരിചയപ്പെട്ടവർ നന്നായി, വളരെ സന്തോഷം. അപ്പം സ്ത്രീ അത് innocent അല്ലയോ? അപ്പം innocent ചേട്ടൻ വേറെ എന്തോ ഇത് ശ്രദ്ധിച്ചില്ല. അത് കേട്ടിട്ട് innocent ചേട്ടൻ തിരിഞ്ഞു നോക്കി. ഞാൻ പറഞ്ഞു പിന്നെ അയ്യോ സാർ എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് ഭയങ്കര കോമഡിയനാണ്, എന്തു വലിയ ആക്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വീണ്ടും പരിചയപ്പെട്ട്. അപ്പൊ ഇദ്ദേഹത്തിന് കുറച്ച് ഹിന്ദിയൊക്കെ അറിയാലോ, പുള്ളി കുറച്ച് ഹിന്ദി എടുത്ത് വിളമ്പി തുടങ്ങി.
ആ
അപ്പം നമ്മൾ വെളിയിലായി, അത്ര ഹിന്ദി പോരാ, ഞാൻ ഫ്രണ്ട്സായി.
ആ ആ
അപ്പൊ ഇനി ഞങ്ങളെ ഷൂട്ടിംഗ് കാണാനൊരു ദിവസം വരണം, ഞങ്ങൾ കുറേ ദിവസം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം മന്ത്രി ഇതുവഴി വരുന്നില്ല, അതുവഴി പോവുകയാണെന്ന് പറഞ്ഞു. എല്ലാവരും ഓ എന്ന് പറഞ്ഞൊരു കാറി കയറി പോയി. പിറ്റേ ദിവസം mohanlal ഉം പ്രിയദർശനും എല്ലാവരും വന്നപ്പോഴത്തേക്ക് innocent ചേട്ടൻ കുറച്ച് താമസിച്ച് വന്നാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു ഇന്നലെ innocent ചേട്ടൻ അങ്ങ് ഭയങ്കര ഷൈൻ ചെയ്ത് കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് mohanlal ഇന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, രഹസ്യങ്ങൾ അറിയുന്നതും ഇങ്ങനെ കുനസ്റ്റുണ്ടാക്കുന്നതൊക്കെ.
ഉം.
mohanlal ഇൻ്റെ തോന്നിടേ, നമുക്ക് ഇന്നച്ചനല്ലേ ഇവിടെ ഷൈൻ ചെയ്ത് നിൽക്കുന്നത്, നമുക്കൊന്ന് പിടിച്ചാലോ? വേറൊന്നുമല്ല, അവർക്ക് വാഗ്ദാനം കൊടുത്ത 50,000 രൂപ തെലുങ്ക് ദേശത്തിന് innocent ചേട്ടൻ സംഭാവന ചെയ്യാമെന്ന് ഇന്നലെ.
ആ
അതിൻ്റെ ആളുകൾ ഇപ്പം വരും.
വെറുതെ ഒരു കഥ.
ആ innocent ചേട്ടൻ വന്നു. അപ്പൊ ഞങ്ങൾ ഇന്നലെ തെലുങ്ക് ദേശം ഭയങ്കര അവര് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവര് ഭയങ്കര ഇതായെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഷൈൻ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പ്രിയനും നമ്മുടെ കൂടെ ചേർന്ന് mohanlal പോയിട്ട് അവിടുത്തെ പ്രൊഡക്ഷൻ മാനേജർ എടുത്ത്, അവന് നല്ല തെലുങ്കറിയാം, അവിടുത്തെ പ്രൊഡക്ഷൻ മാനേജർ അടുത്ത് പറഞ്ഞു, ഇച്ചിരി കഴിയുമ്പോൾ നീ ഫോൺ ആയിട്ട് വന്നിട്ട് innocent കകാക എന്നൊക്കെ ചോദിച്ചിട്ട് നീ പറയണം, ഇപ്പൊ അവർ വരുന്നുണ്ട്, 50,000 രൂപ റെസീറ്റ് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടെന്ന് പറയണം. പുള്ളി ശരിക്കും പെട്ട് കേട്ടോ. ഇനി ഏത് നിമിഷങ്ങൾക്കകം ഈ സ്ത്രീകൾ വരും. വന്നിട്ട് പ്രിയൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വന്നാലോ? ഉടനെ പ്രിയൻ അതോട് ഓടി വന്നിട്ട്, അയാളത് പറയട്ടോ, അയാൾ പോണം, വീട്ടിൽ പോണമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഉടനെ ഞങ്ങൾ mohanlal പറഞ്ഞു പൊട്ടിച്ചേരെന്ന് പറഞ്ഞു.